വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾക്ക് തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കാൻ യു എസ് ഒരുങ്ങുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒമ്പത് മുതൽ പ്രാബല്യത്തിൽ വന്ന മാറ്റങ്ങൾ അനുസരിച്ച് മികച്ച കരിയർ ആഗ്രഹിക്കുന്ന വിദഗ്ധരായ പ്രൊഫഷണലുകൾക്ക് പുതിയ അവസരങ്ങൾ നൽകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എക്സ്ചേഞ്ച് വിസിറ്റർ വിസ അല്ലെങ്കിൽ ജെ സ്റ്റുഡന്റ് വിസ എന്നും അറിയപ്പെടുന്ന J one വിസ യു എസിന് പുറത്തുള്ള അമേരിക്കയിലെ പഠന ജോലി സംബന്ധിയായ എക്സ്ചേഞ്ച് പ്രോഗ്രാമുകളിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കാണ് ലഭിക്കുക. എക്സ്ചേഞ്ച് വിസിറ്റർ സ്കിൽഡ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നിർണ്ണയിക്കുന്നതിനുള്ള മാനദണ്ഡം യു എസ് പുറത്തുവിട്ടിട്ടുണ്ട്. സാമ്പത്തിക വികസനം, വിഭവങ്ങളുടെ ലഭ്യത, കുടിയേറ്റം എന്നിവയാണ് മാനദണ്ഡമായി നൽകിയിരിക്കുന്നത്. പ്രതിശീർഷ ജി ഡി പി ഏഴായിരത്തി അഞ്ഞൂറ് ഡോളറിൽ താഴെയുള്ള രാജ്യങ്ങൾക്കാണ് ഇപ്പോൾ മുൻഗണന നൽകുന്നത്. ഈ രാജ്യങ്ങൾക്ക് അവരുടെ സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നതിന് വൈദഗ്ധ്യമുള്ള തൊഴിലാളികളെ ആവശ്യമാണ്. ഏഴായിരത്തി അഞ്ഞൂറ് ഡോളറിനും പതിനയ്യായിരം ഡോളറിനും ഇടയിൽ ജി ഡി പി ഉള്ള, എന്നാൽ ഇപ്പോഴും വികസന വെല്ലുവിളികൾ നേരിടുന്ന ചെറിയ രാജ്യങ്ങളെയും ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജെ വൺ പ്രോഗ്രാം പൂർത്തിയാക്കിയതിനു ശേഷം രണ്ട് വർഷത്തേക്ക് തൊഴിലാളികൾക്ക് നാട്ടിലേക്ക് മടങ്ങേണ്ടി വരില്ല. ഇതിലൂടെ രണ്ട് വർഷത്തേക്ക് രാജ്യം വിടാതെ തന്നെ മറ്റു യു എസ് വിസ കണ്ടെത്താൻ വിദഗ്ധ തൊഴിലാളികൾക്ക് സാധിക്കും. കോളേജ് യൂണിവേഴ്സിറ്റി സ്റ്റുഡന്റ് പ്രോഗ്രാം വിഭാഗത്തിന് കീഴിൽ നിങ്ങൾ ജെ വൺ സ്റ്റുഡന്റ് വിസയ്ക്ക് അപേക്ഷിക്കുമ്പോൾ യു എസിലെ ഒരു കോളേജിലോ യൂണിവേഴ്സിറ്റിയിലോ പഠിക്കാനും വിദ്യാർത്ഥികളുടെ കോഴ്സിന്റെയോ ഡിഗ്രി പ്രോഗ്രാമിന്റെയോ കാലയളവിൽ രാജ്യത്ത് തുടരാനും കഴിയും. ജെ വൺ സ്റ്റുഡന്റ് വിസയിൽ നിങ്ങൾ യു എസിൽ താമസിക്കുന്നതിന്റെ ദൈർഘ്യം തിരഞ്ഞെടുക്കുന്ന പ്രോഗ്രാമിനെ ആശ്രയിച്ചിരിക്കും. ആഗോള ആരോഗ്യ വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്നതിന് medicine, nursing, public health, clinical science തുടങ്ങിയ മേഖലകൾ പ്രധാനമാണ്. ഈ മേഖലകളിൽ വൈദഗ്ധ്യമുള്ളവർക്ക് നിരവധി അവസരങ്ങളുണ്ട്. സിവിൽ, മെക്കാനിക്കൽ, പരിസ്ഥിതി, സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് തുടങ്ങിയ മേഖലകളിലെ തൊഴിലാളികൾക്കും നിരവധി അവസരങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, സൈബർ സുരക്ഷ, റോബോട്ടിക് ഡാറ്റാബേസ് മാനേജ്മെന്റ് എന്നിവയിലെ സ്പെഷ്യലൈസേഷനുകൾക്ക് ആളുകളെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം മേഖലകളിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് വിസ ലഭിക്കും. അതുപോലെ തന്നെ ക്രിയേറ്റീവ് ഫീൽഡായ graphic design, animation, visual arts, performing arts എന്നിവയിലെ കരിയർ സാംസ്കാരികവും സാമ്പത്തികവുമായ വളർച്ചയ്ക്ക് സഹായിക്കും. ഇത്തരം കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്നതിനെയും ജെ വൺ വിസ പ്രോത്സാഹിപ്പിക്കുന്നു. ജെ വൺ പ്രോഗ്രാം പൂർത്തിയാക്കിയതിനു ശേഷം രണ്ട് വർഷത്തേക്ക് നാട്ടിലേക്ക് മടങ്ങേണ്ടി വരില്ല. ഈ സമയം എച്ച് വൺ വിസയ്ക്കോ സ്ഥിരതാമസത്തിനോ അപേക്ഷിക്കുന്നത് പോലുള്ള കാര്യങ്ങൾക്കായി പേപ്പർ വർക്കുകൾ നീക്കുന്നതിന് ഇത് അധിക സമയം നൽകുന്നു. എക്സ്ചേഞ്ച് വിസിറ്റർ സ്കിൽഡ് ലിസ്റ്റിലേക്കുള്ള അപ്ഡേറ്റുകൾക്ക് വിദഗ്ധ തൊഴിലാളികൾക്ക് പുതിയ അവസരങ്ങൾ നൽകുന്നു. പ്രത്യേകിച്ചും മെച്ചപ്പെട്ട സാമ്പത്തിക സാഹചര്യങ്ങളോ ഉയർന്ന മൈഗ്രേഷൻ നിരക്കുകളോ ഉള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ഇത് കൂടുതൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കും. ഇനി ജെ വൺ വിസ എങ്ങനെ നേടാമെന്ന് നോക്കാം. സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് നൽകിയിരിക്കുന്ന ലിസ്റ്റിൽ നിന്നും ഒരു സ്പോൺസറെ കണ്ടെത്തുക എന്നതാണ് ആദ്യം ചെയ്യേണ്ടത്. തുടർന്ന് വിസ അപേക്ഷകർ യു എസ് എംബസിയുമായോ കോൺസുലേറ്റുമായോ അഭിമുഖം നടത്തേണ്ടതുണ്ട്. അപേക്ഷകൻ പതിമൂന്ന് വയസ്സിന് താഴെയോ എൺപത് വയസ്സിന് മുകളിലോ ആണെങ്കിൽ ഒരു അഭിമുഖം ആവശ്യമായി വരാറില്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.